നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. K K R വാങ്കഡെയിൽ പോയി മുംബൈ ഇന്ത്യൻസിനെ തോൽപ്പിച്ചിരിക്കുന്നു. തകർപ്പൻ ജയമാണ്, ഇരുപത്തിനാല് റൺസിന്റെ തകർപ്പൻ ജയമാണ് അവർ സ്വന്തമാക്കിയത്. ബോൾ കൊണ്ട് മിന്നിക്കത്തി കളിച്ചു Mitchell Starc, അത് നമ്മളെടുത്ത് പറയണം. ഈ ഫോം എന്ന് പറയുന്നത് ടെമ്പററി ആണെന്നും ക്ലാസ് പെർമനന്റ് ആണെന്നും ക്രിക്കറ്റിൽ നമ്മൾ എപ്പോഴും പറയാറുള്ളതാണ്. അതൊരിക്കൽ കൂടി തെളിയിച്ചിരിക്കുന്നു Mitchell Starc. ബാറ്റ് കൊണ്ട് Venkatesh Iyer നടത്തിയ പ്രകടനം നമുക്ക് മറക്കാനും പറ്റില്ല. എന്തായാലും അങ്ങനെ മുംബൈ ഇന്ത്യൻസിനെ അവർ വാങ്കഡെയിലിട്ട് തോൽപ്പിച്ചിരിക്കുന്നു. ഇത് സംഭവിക്കുന്നത് പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഇതിനു മുമ്പ് വാങ്കഡെയിലിട്ട് മുംബൈ ഇന്ത്യൻസിനെ K K R തോൽപ്പിച്ചത്. അതിനുശേഷം ഏഴ് കളികൾ അവിടെ കളിച്ചിട്ട് ഒറ്റയൊന്നു പോലും കെ കെ ആറിന് വിജയിക്കാൻ കഴിഞ്ഞില്ല. ഇപ്പോഴിതാ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു പതിറ്റാണ്ടിനപ്പുറം, ഒരു വ്യാഴവട്ടത്തിന് ശേഷം, പന്ത്രണ്ട് കൊല്ലത്തിന് ശേഷം വിജയിച്ചിരിക്കുകയാണ് വാങ്കഡെയില് K K R. അപ്പൊ ചോദ്യം, രണ്ടായിരത്തി പന്ത്രണ്ട് ആവർത്തിക്കുകയാണോ? രണ്ടായിരത്തി പന്ത്രണ്ടിൽ എന്താ സംഭവിച്ചത്? വാങ്കഡെയിൽ മുംബൈ ഇന്ത്യൻസിനെ തോൽപ്പിച്ചു. ഒടുവിൽ ഫൈനലില് ചെന്നൈയിൽ വെച്ച് ചാമ്പ്യൻസ് ആയിട്ട് മാറുകയും ചെയ്തു. ഇപ്പോഴിതാ വീണ്ടും വാങ്കഡെയിലെ മുംബൈ ഇന്ത്യൻസിനെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തോൽപ്പിച്ചിരിക്കുന്നു. ഇത്തവണത്തെ ഫൈനലും ചെന്നൈയിൽ തന്നെയാണ്. K K R ആ ചരിത്രം ആവർത്തിക്കുമോ? കിരീടത്തിലേക്കുള്ള കുതിപ്പാണോ K K R നടത്തുന്നത് എന്ന് സ്വാഭാവികമായിട്ടും ചോദ്യം വരുന്നു. അവരുടെ ആരാധകരത് സ്വപ്നം കാണുന്നുമുണ്ട്. എന്തായാലും പുതിയൊരു ലെഗസി തീർക്കുകയാണ് Shreyas iyer കെ കെ ആറില്. പത്ത് കളികളില് ഇപ്പം അദ്ദേഹം ടീമിനെ നയിച്ചുകൊണ്ട് ഇറങ്ങിയിട്ട് ഏഴ് വിജയങ്ങൾ ഈ സീസണിൽ സ്വന്തമാക്കിയിരിക്കുന്നു. പന്ത്രണ്ട് കൊല്ലത്തിന് ശേഷം അവർക്ക് കീഴടക്കാൻ പറ്റാതിരുന്ന ആ വാങ്കഡെയും അവർ കീഴടക്കിയിരിക്കുന്നു. Shreyas iyer അവിടെ പുതിയ ചരിത്രം കുറിക്കുകയാണ്. കിരീടത്തിൽ മുത്തമിട്ടുകൊണ്ടാവുമോ ഈ സീസൺ അവർ അവസാനിപ്പിക്കുക? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.